ഒരു വലിയ കോമ്പറ്റീഷന് പങ്കെടുക്കാൻ പോകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കുട്ടികളെല്ലാം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട്. ഒരു മൂന്നാല് മാസമായിട്ട് ഇതിൻ്റെ പുറകിന് തന്നെയാണ് അവർ ഫുൾ ടൈം. ക്ലാസ്സും കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ടുള്ള സമയം രാത്രിയിലൊക്കെ ചില ദിവസങ്ങളിൽ രാത്രിയിൽ വീട്ടിലേ വരാറില്ല അവൻ. എല്ലാ കുട്ടികളും ഒരു മുപ്പത് കുട്ടികളുണ്ട് അവർ. അപ്പോൾ അങ്ങനെ അവർ എല്ലാവരും കൂടെ ഭയങ്കര നല്ല കഠിന അധ്വാനം എന്ന് തന്നെ പറയാം. കാര്യം കുറേ ദിവസങ്ങളായി ഉറക്കവുമില്ല, ആഹാരം കഴിപ്പില്ല, ഒന്നുമില്ലാതെ അവരെല്ലാവരും അതിൻ്റെ പുറകിന് തന്നെയാണ്. അപ്പം അവർ എന്താണ് അതിൻ്റെ ഏത് എന്ത് കോമ്പറ്റീഷനാണ്, എങ്ങനെയാണ് പങ്കെടുക്കുന്നതെന്നൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് പറയാം. അപ്പോൾ ദാ ഇതാണ് സാധനം. അപ്പോൾ ഇത് കാണാനായിട്ട് ആണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പൊന്നുണ്ണിയും കൊണ്ട് വന്നായിരുന്നല്ലോ. അപ്പോൾ നമുക്കിന്ന് അവിടുത്തെ കുറച്ച് കാഴ്ചകളും പിന്നെ അതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട് കോളേജിലേക്ക്. അപ്പോൾ രാവിലെ പോകുന്നതല്ലേ ഇവൻ. അപ്പോൾ ചില ദിവസം രാത്രിയിൽ നമ്മളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ദിവസമായി ഇവനെ വൈകുന്നേരം ഒന്നും കാണാറില്ല. തന്നെയല്ല എവിടം വരെ ആയി പണിയെന്നൊക്കെ നമുക്ക് ഇടയ്ക്കൊന്ന് പോയി നോക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ വർക്ക്ഷോപ്പ് കാണാനായിട്ട് പോയതാണ്. പൊന്നൂസിനെയും കൊണ്ട് കഴിഞ്ഞ ദിവസം നടന്നു പോയ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ. അപ്പം അങ്ങനെ ഞങ്ങളവിടെ ചെന്നു കണ്ടു. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. ഇനിയിപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ കോമ്പറ്റീഷന് പോകാനായിട്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്ന പോലെയൊക്കെ സെറ്റാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. ഒരു വലിയ കോമ്പറ്റീഷനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേണ്ടേ വർക്ക്ഷോപ്പ് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ചെന്ന സമയത്ത് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഞങ്ങൾ പോയായിരുന്നു. ഒരു ദിവസം ചെന്നപ്പോൾ അവിടെ വെൽഡിങ് നടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പുറത്ത് നിന്നൊക്കെ കണ്ടതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഞാൻ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ അറിയിക്കാം. അവർ കോമ്പറ്റീഷന് പോയിട്ട് വന്നിട്ട് അതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ടുള്ളത് കാണിക്കാം. അപ്പം ഞങ്ങളങ്ങനെ കോളേജിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന വഴി ഞങ്ങൾക്ക് ഞങ്ങളുടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഞങ്ങൾക്ക് റാഗി അട ഉണ്ടാക്കേണ്ടി വന്നു കേട്ടോ. കാര്യം പിന്നെ ഒരു ദിവസം കോളേജിൽ പോയിട്ട് വന്നിട്ട് ഞങ്ങളൊരു ബേക്കറി കയറി. നമുക്ക് അവിടെ വെജിറ്റബിൾ പപ്സോ സമോസയോ കട്ട്ലറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ കയറി. പക്ഷേ ഉണ്ടല്ലോ അവിടെ ഒന്നുമില്ലായിരുന്നു വെജിറ്റേറിയനെ. അപ്പോൾ എന്ത് ചെയ്തു, വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങളെന്നാൽ ശരി റാഗിപ്പൊടി ഇരിക്കുന്നു, റാഗി അട ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കഴുകി വാട്ടി പിന്നെ റാഗി പൊടി ഇതാ ഇതേപോലെ കുഴച്ച് സെറ്റാക്കി ശർക്കരയും തേങ്ങയും കൂടെ എടുത്ത് റാഗി പരത്തിയിട്ട് അതിൻ്റെ നടുക്ക് തേങ്ങയും ശർക്കരയും കൂടെ വെച്ച് നല്ല സൂപ്പറായിട്ടുള്ള റാഗി അട ഉണ്ടാക്കി. ബേക്കറി കയറി അല്ലാത്ത ബേക്കറി ഐറ്റംസ് ഒന്നും കിട്ടാത്തതിൻ്റെ ആ ഒരു സങ്കടം ഞങ്ങൾ റാഗി അട കഴിച്ചങ്ങ് തീർത്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ കുട്ടികളുടെ എല്ലാ ഹാർഡ് വർക്കിന് നല്ല ഒരു അവർക്ക് പ്രതിഫലം കിട്ടട്ടെ. അവർക്ക് മത്സരത്തിൽ ഒരു കുഴപ്പവും ഇല്ലാതെ കുറച്ച് ദൂരെ പോകേണ്ടതുകൊണ്ട് ഒരു തടസ്സങ്ങളും ഇല്ലാതെ മത്സരത്തിൽ പങ്കെടുക്കാനും അതിന് അവരുടെ അവരുടെ ആ ഹാർഡ് വർക്കിനുള്ള ആ ഒരു പ്രതിഫലം അവർക്ക് കിട്ടട്ടെ എന്നും സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും പ്രാർത്ഥനയൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾക്കുണ്ടായിരിക്കണം.
ഇപ്പം സത്യം പറഞ്ഞാൽ അവരെക്കാട്ടി ടെൻഷനാണ് എനിക്ക്. കാര്യം ഇത് അവരെല്ലാം പണി പൂർത്തിയാക്കി അവർ പറയുന്ന ദിവസം അവർ പറയുന്ന സ്ഥലത്ത് എത്തിക്കുക. അതുവരെ നമുക്ക് ഒരു ഭയങ്കര ടെൻഷൻ തന്നെ ആയിരിക്കും. കാരണം ഇവരുടെ ഫുൾ ഇവരുടെ എല്ലാവരുടെയും എന്തോ പറയുന്നത് അവരുടെ കഷ്ടപ്പാട് അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാര്യം അവർ ഓരോന്ന് കൂടെ കൂടെ ഓരോ സാധനങ്ങൾ എടുക്കാനും വെക്കാനും ഒക്കെ ആയിട്ട് അവരിവിടെ വരും. ചില ദിവസം രാത്രിയിൽ അവിടെ കോളേജിൽ തന്നെ അവർ ചിലപ്പം നേരത്തെ പണി കഴിയുവാണെങ്കിൽ അവരിവിടെ വന്ന് കിടക്കും. അങ്ങനെ അപ്പോൾ രാത്രിയിലൊക്കെ ചില ദിവസങ്ങളിൽ ഞാനവർ വരുമ്പം ഞാൻ ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഒരു അങ്ങനെ അവരുടെ ഫുൾ കഷ്ടപ്പാട് ഞാൻ കണ്ട ഒരാളെന്ന നിലയിൽ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്ന അവർക്ക് ആദ്യം അവർക്കൊരു തടസ്സവും ഇല്ലാതെ ഇത് അവർ പറയുന്ന സ്ഥലത്തെത്തിക്കാൻ കഴിയുക, അതിനകത്ത് പങ്കെടുക്കാൻ കഴിയുക, പിന്നെ അവർ ആഗ്രഹിക്കുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കട്ടെ എന്നൊക്കെയാണ് ഇപ്പം എൻ്റെ പ്രാർത്ഥന. അതിലെൻ്റെ മോനെന്നോ അവൻ്റെ കൂട്ടുകാരെന്നോ അങ്ങനെയൊന്നും എനിക്കൊരു വ്യത്യാസവും ഇല്ല. കാര്യം അത്രയ്ക്ക് അവരെല്ലാവരും നല്ലോണം അവരതിനകത്ത് പരിശ്രമിക്കുന്നുണ്ട്. ഒരാളെ മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിൽ അവർ അവരോരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും എൻ്റെ ഗ്രൂപ്പിലുള്ള അല്ലെങ്കിൽ ഓരോരോ ഭാഗങ്ങളും ഓരോ ഗ്രൂപ്പിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവരങ്ങനല്ല ചെയ്യുന്നത്. അവർ എൻ്റെ ഭാഗം വരുമ്പം മാത്രം ഞാൻ പോയാൽ മതി, അങ്ങനെയല്ല. അവരെല്ലാവരും എപ്പോഴും എല്ലാത്തിലും പങ്കെടുത്തുകൊണ്ട് എൻ്റെ ഭാഗമെന്ന് നോക്കാതെ അവർ എല്ലാവരും ഒരേപോലെ നിന്നിട്ടാണ് അവരത് പങ്കെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ അവരുടെ ആ ഒരു കഴിവിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലം അവർക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പം അങ്ങനെ ഞങ്ങൾ കാണാൻ പോയിട്ട് വന്നു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് അവരുടെ ആ ഒരു കഷ്ടപ്പാട് കണ്ടിട്ട് എനിക്കിങ്ങനെ ഇത്രയെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യണം പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോകളൊക്കെ എനിക്ക് കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. കാരണം കോമ്പറ്റീഷൻ കഴിയാതെ നമ്മളങ്ങനെ പുറത്ത് വിടുന്നതും ശരിയല്ലല്ലോ. അപ്പം എനിക്കുള്ള സ്വാതന്ത്ര്യം കൊണ്ട് അവരെന്നെ അതിനകത്ത് കയറ്റി കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക.